മുഖ്യമന്ത്രിക്ക് പലതും ഒളിക്കാനും ഭയക്കാനും ഉള്ളതുകൊണ്ടാണ് പറഞ്ഞതെല്ലാം വിഴുങ്ങുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി M.T. രമേശ്. മുഖ്യമന്ത്രിയുടെ മനോനില തെറ്റിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കാടടച്ച് വെടിവെക്കുന്നത് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും രക്ഷപ്പെടുത്താനാണെന്നും രമേശ് കുറ്റപ്പെടുത്തി.
സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ ബി ജെ പി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ട്രേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതാശ്വാസ പണം വരെ കൊള്ളയടിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്ന ബി ജെ പിയുടെ മുൻ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകൾ. കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തും മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച ഹവാല ഇടപാടുകളും ഇത്തരം പ്രവർത്തികൾക്കാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഇക്കാര്യങ്ങളിൽ നിന്നെല്ലാം സർക്കാരും പ്രതിപക്ഷവും ഒഴിഞ്ഞു മാറുകയാണ്. ഇതിലെ ശരിയായ രാഷ്ട്രീയം പ്രതിപക്ഷവും മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോയെന്നും ആർക്കു വേണ്ടിയാണ് പറഞ്ഞതെല്ലാം വിഴുങ്ങുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെടുമോ എന്നും M.T. രമേശ് ചോദിച്ചു.
മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്ത്, ഹവാല പണം ഈ ഉണ്ട് എന്നുള്ള മുഖ്യമന്ത്രിയുടെ വെളിപ്പെടുത്തൽ അദ്ദേഹം ഇപ്പോഴെങ്കിലും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ ആരോപണത്തെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറുണ്ടോ? അതിനു പകരം ഞങ്ങൾ മലപ്പുറം ജില്ലയെ അപമാനിക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന യുക്തി എന്താണ്? ഇതെല്ലാം ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. നിങ്ങൾ നോക്കൂ, എപ്പോഴെല്ലാം Kerala ത്തിലെ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലായിട്ടുണ്ടോ അന്നെല്ലാം മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റാരോപണങ്ങളിലേക്ക് Kerala ത്തിന്റെ ശ്രദ്ധയെ എത്തിക്കാൻ പരിശ്രമിക്കുന്ന ആളുകളാണ് Kerala ത്തിലെ പ്രതിപക്ഷ പാർട്ടി, Kerala ത്തിലെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ വി ഡി സതീശന്റെ പരിശ്രമം പിണറായി വിജയനെ രക്ഷപ്പെടുത്തലാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്നുകൊണ്ട് യഥാർത്ഥമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് വെടിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്.
Thrissur Pooram അലങ്കോലപ്പെട്ട വിഷയത്തിൽ ആദ്യം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടത് ബി ജെ പി ആണെന്നും M.T. രമേശ് പറഞ്ഞു. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എ നാഗേഷ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് കെ ആർ ഹരി, ജസ്റ്റിൻ ജേക്കബ്, മേഖലാ ജനറൽ സെക്രട്ടറി രഘുനാഥ് സി മേനോൻ എന്നിവർ പങ്കെടുത്തു. T C V Thrissur.